Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഡയലോഗ് നിങ്ങൾ കുറേ വട്ടം കേട്ടിട്ടുണ്ടാകും, കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടലില്ലല്ലോ. അതൊരു കഴിവായിട്ടൊന്നും കൊണ്ടെടുക്കല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വ്ളോഗായിട്ട് വന്നത് ഇത് അട്ടപ്പാടി വ്ളോഗാണ്. ഇതിൻ്റെ ഷോർട്ടായിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ഞാൻ പറഞ്ഞു ഇത് ഫുള്ളായിട്ട് വീഡിയോ ഇടുന്നുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. എന്തായാലും നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിനെയും കുട്ടികളെയൊക്കെ പോയി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അട്ടപ്പാടി ഇക്കാൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവരുടെ അടുത്തേക്കാണ് പോണത്. ഓൾക്ക് അവിടെ ഷോപ്പാണ്, അപ്പോൾ ഓളുടെ അടുത്തേക്കാട്ടോ പോണത്. അപ്പോൾ നമ്മൾ 10-ാം വളവിൽ എത്തിയപ്പോൾ തന്നെ ദാ നമ്മളെ ആൾക്കാർ ഇവിടെ കാത്തിക്കുന്നുണ്ട്. ഇവരെപ്പോഴും ഇവിടെ ഉള്ള ആളാണ്. നമ്മൾ ഏത് സീസണിൽ വന്നാലും ഇവരെ നമുക്ക് കാണാം. അപ്പോൾ ഈ എത്തിയ നോട്ടം കണ്ടെങ്ങൾക്ക് തോന്നും എന്തോ കാര്യമായിട്ട് നോക്കുകയാണ്, നമ്മളവിടെ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കണമെന്നാണ് ഈ നോട്ടം. അപ്പം നമ്മളാണെങ്കിൽ കുറുക്കുറുക്കാനേ കുട്ടികൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് അവർ നോക്കുന്നത്. എന്നാൽ കുറച്ച് നേരം അവരപ്പം ഇങ്ങനെ കളിച്ചൊക്കെ നിന്നിട്ട് പിന്നെ നമ്മളവിടുന്ന് യാത്ര തുടരുകയാണ് ചെയ്തത്. ചെയ്ത് മോൾക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഈ ക്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ അടുത്തുനിന്ന് കാണാന്നാണ് ഓളൊരു വിചാരം. അപ്പോൾ ആൾക്ക് ഭയങ്കര പേടിയാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ നിസാറാക്കൻ്റെ വൈഫും കുട്ടിയൊക്കെ നമ്മളൊപ്പം ആയതുകൊണ്ട് തന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഫുഡൊന്നും ഉണ്ടാവില്ല. കാരണം അവർ നാട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു. ഞങ്ങൾ മണ്ണാർക്കാടാണ് ഞങ്ങളെ വീട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓല അട്ടപ്പാടി ഷോപ്പായതുകൊണ്ട് അവിടെ തന്നെയാണ് സ്റ്റേ ഉള്ളത്. ഓല നാട് മണ്ണാർക്കാടാണ്. അപ്പോൾ എന്തായാലും പോകുന്ന വഴി ഫുഡും കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ പോയത്. അട്ടപ്പാടിൻ്റെ ഭംഗി ഞാൻ പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ചുരത്തത്തെ ഭംഗി നിങ്ങൾക്ക് വിശദീകരിച്ച് തരണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞിരിക്കണു, പിന്നെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പോകുന്ന വഴി നമ്മൾ തലശ്ശേരി ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒരു മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള അവിടുത്തെ ഒരു ഹോട്ടൽ തലശ്ശേരി ഹോട്ടൽ തന്നെയാണ്. വേറെ എവിടെ നിന്നും അത്ര ടേസ്റ്റുള്ള ഫുഡൊന്നും കിട്ടില്ല എന്നാണ് നിസാറൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളൊരു അറിവ് കേട്ടോ. അട്ടപ്പാടിയത്തെ അറിവ് ഓലാരെങ്കിലും പറഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണെങ്കിലും നമുക്ക് വല്ലാതെ അവിടത്തെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. പിന്നെ അതും കഴിഞ്ഞ് ഓരോ ചോക്ലേറ്റും വാങ്ങി കഴിച്ച് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. അവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നിസാറാക്കാൻ്റെ ഷോപ്പ് എത്തും. അപ്പോൾ എന്തായാലും ഷോപ്പിലെത്തിയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിന്നിവിടെ സ്റ്റേ ആണ്, അത് നിങ്ങൾ ഷോർട്ട് കണ്ടവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഈ സ്റ്റേന് വേണ്ടിയിട്ട് നമ്മൾ രാത്രിയത്തെ പരിപാടി എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? കോഴി ചുട്ടെടുക്കണം. അതായത് കോഴി ചുടുകയെന്ന് ഞാൻ പറഞ്ഞാൽ കാരണം അൽഫാം എന്നൊക്കെ പറയുമ്പോൾ അതിന് മാത്രം ഉള്ള മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും അങ്ങനൊരു വലിയ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള മസാല ഒന്നും നമ്മൾ ഉണ്ടാക്കണില്ല. അപ്പോൾ ചെറിയതായത് എൻ്റെ അറിവും വെച്ചും ഓളറിവും വെച്ചുണ്ടാക്കിയ മസാലകളായിരുന്നു. അപ്പോൾ ഇതാണ് ഇയാൻ കേട്ടോ, നമ്മൾ നിസാറാക്കാൻ്റെ മോനാണ്. നമ്മൾ സിധുമോളെ അതേ പ്രായമാണ്. ഇമ്രും ഇവരൊക്കെ ഒപ്പമുള്ള ആൾക്കാരാണ്. എന്നാൽ ഞങ്ങൾ മസാലയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കുറച്ച് ഞങ്ങളതായ അറിവുകൾ കൊടുത്തു. പിന്നെ നമ്മൾ യൂട്യൂബിൻ്റെ സഹായവും തേടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അൽഫാം തന്നെയായിരുന്നു. ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യമൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറ്റം പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി. നിസാറാക്ക വന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമാണ് പോയത്. ആൾക്ക് ഷോപ്പൊന്നും അടച്ചിട്ട് ഈ നേരത്തെ വരാൻ പറ്റില്ല. നമ്മളിവിടെ അല്ല സ്റ്റേ ചെയ്തത്, നമ്മൾ വേറൊരു ഹോം സ്റ്റേയിലാണ് നിന്നിരുന്നത്. അതിൻ്റെയൊക്കെ കാര്യം ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ നിസാറാക്കാൻ്റെ ഷോപ്പുള്ളത്. ഇത് കൂളിക്കടവിലാണുള്ളത്. അട്ടപ്പാടി കൂളിക്കടവാണ് സ്ഥലം. ഒരു എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിസാറാക്കാൻ്റെ ഫാമിലി ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. ഈ പോയയിടത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഈ ഒരു മുളക്കൂട് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കിളികളാണ്. പല പല കിളികളെ സൗണ്ടുകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇതിൻ്റെ വേറൊരു കാഴ്ച കണ്ടു. നമ്മളൊരു കഴുത കണ്ടോ? അട്ടപ്പാടി കയറിയാൽ കാണാൻ പറ്റുന്നൊരു സാധനമാണ് ഈ കഴുത. കാരണം അട്ടപ്പാടിക്കൊരു തമിഴ്നാടൻ ടച്ചാണുള്ളത് കേട്ടോ ഫ്രണ്ട്സ്, ബോർഡർ ആയതുകൊണ്ട് തന്നെ. ഈ കഴുതൻ്റെ കാല് ഇവർ കെട്ടിയിട്ടേക്കാണ്. എന്തിനാന്ന് വെച്ചാൽ അത് ഒരുപാട് ദൂരത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇക്ക പറഞ്ഞത്. പക്ഷെ കണ്ടപ്പോൾ പാവം തോന്നി കേട്ടോ, അങ്ങനെ ചാടി നടക്കുന്ന സാധനമല്ലേ. എന്നാലും വൈകുന്നേരം നമ്മൾ ഹോം സ്റ്റേയിൽ ചെന്നിട്ട് നമ്മൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റിൽ എന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് ഞങ്ങൾ കുറ്റമൊന്നും പറയില്ല, അത് അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അവരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് കരുതുന്നു. നമ്മൾ കുട്ടിപ്പട്ടാളം പിന്നെ ഫോണിലിരിക്കാണ്ട് നിങ്ങളൊന്നും കരുതണ്ട, ഞങ്ങളങ്ങനെ കൊടുക്കലൊന്നുമില്ല. സിതുമോൾക്ക് ഫോൺ ഞാൻ കൊടുക്കില്ല എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഇരുട്ടത്ത് അവരോട് ഓടിക്കളിച്ചാൽ പേടിയാണ്, അതുകൊണ്ടാണ് അത് കൊടുത്തത് കേട്ടോ. അൽഫാമിൻ്റെ ഒപ്പം കഴിക്കാനുള്ള മയോണൈസ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ പൊറോട്ടയും കറിയും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇവരെ കൂളിക്കടവനാണ് ഈ ഒരു ഹോം സ്റ്റേയിൽ നിന്നത്. അവിടെ നിസാറാക്കാൻ നിൽക്കുന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് അതുള്ളത്. നമുക്ക് ആ ഒരു വൈബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്നത് കേട്ടോ. ഓല് പിന്നെ സ്റ്റേ ചെയ്യണത് ഓല് ഇങ്ങനെ കടയിൽ തന്നെ ആയതുകൊണ്ട് അവരങ്ങനെ ഒരു ഫാമിലിക്ക് കഴിയേണ്ട അങ്ങനെ ഒരു ഇതിലാണ് ഓല് സ്റ്റേ ചെയ്യണത്. അപ്പോൾ നമുക്കൊരു പ്രൈവസിയും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ഞങ്ങൾ രണ്ട് കൂട്ടരും ഇങ്ങോട്ട് വന്നിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ നമ്മളെ ചായ കുടിയായിരുന്നു. ഈ ഒരു വൈബ് ചായ കുടി. ഇതാ ഈ മലയ്ക്ക് നോക്കി നിന്നിട്ടുള്ള വൈബ് ചായ കുടി, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ചായ ഫാൻസായ ഞങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഫ്രണ്ട്സ്. എന്തായാലും അതും കഴിഞ്ഞിട്ട് നമ്മളൊരു റൂം ടൂറ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടത് കൊണ്ട് തന്നെ അതിങ്ങനെ വിവരിച്ച് വിവരിച്ച് പറയുന്നില്ല. അത്യാവശ്യം സൗകര്യമുള്ളൊരു ഹോം സ്റ്റേ ആണ്. നമ്മളൊരു വീടാണ്, അതവർ രണ്ട് മോൾ ഭാഗം വേറെയും താഴെ വേറെയായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ റൂമുകളായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഹാളൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ വലിയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യാം. ഫാമിലീസ് ഇങ്ങനെ വന്നാൽ അങ്ങനെ പല രീതിയിലും യൂസ് ചെയ്യാം. ഇതിൽ വേറെ ഒരു റൂമിൽ അതിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, വേറെ ഏതൊരു ഫാമിലി ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയത്തെ കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ അട്ടപ്പാടിയിൽ റൂമിലിരിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ റൂം ടൂർ ഒന്ന് ഫുള്ളായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂമിന്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ രാവിലെ ഇതെടുത്ത് ഇവിടെ കുറേ ബെഡ് തൈസാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു തൈ തന്നെ നമ്മൾ ഈനാമ്പ, സോറി ഇതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല കേട്ടോ. ഒരു കൊമ്പത്ത് തന്നെ നമ്മൾ കുറേ ഉണ്ടായിട്ടുണ്ട്. അത് ബെഡ് തൈസാണോ തൈസിലാണല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളത്. എന്നാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ പോകുന്നത് തലശ്ശേരി ഹോട്ടലിൽ കേട്ടോ. ഇന്നലെ ഫുഡ് കഴിച്ച ഹോട്ടലല്ല, ഇതിവിടെ അഗളിയിലുള്ള ഹോട്ടലിലാണ് തലശ്ശേരി, അവരെ തന്നെ ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് രാവിലെ ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ ഒരു ചായ കുടിയും ഇതും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാമെന്നാണ് കരുതുന്നത്. ഇവിടെ നിന്ന് എന്താ ഇപ്പോൾ കഴിച്ചതെന്ന് ചോദിച്ചാൽ നമ്മൾ മസാല ദോശയും റോസ്റ്റും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇത് മോള് വാങ്ങിയതാണ് ബിറ്റ്. ആൾക്ക് റോസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് റോസ്റ്റ് വല്ല തൊപ്പി പോലെയൊക്കെ ആക്കി കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ അന്ന് കുറച്ച് മടിയായിരുന്നു കേട്ടോ ആൾക്ക്. അതുകൊണ്ട് തന്നെ അതിൽ കുളം തോണ്ടിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അവൾ കിണറാ കുത്തുന്നത് കുള കുത്തുന്നത് നമുക്ക് കണ്ടാൽ അറിയുന്നില്ല, അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ സാധനം. പിന്നെ ബാക്കിയൊക്കെ കഴിക്കാട്ടോ ചെയ്തത്. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ഒരു വീഡിയോയിലത്തെ വിശേഷം. കാരണം വലിയ വീഡിയോയിൽ പോകും, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കും എനിക്കും. അതുകൊണ്ട് തന്നെ ബാക്കി വിശേഷമൊക്കെ നെക്സ്റ്റ് പാർട്ടിൽ പറയാം, നമ്മൾ എങ്ങോട്ടാണ് അട്ടപ്പാടിയിൽ പോയതെന്നും എവിടേക്കാണ് വിസിറ്റ് ചെയ്തെന്നുള്ളത്. ഇത് അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ബൈ.